ഹലോ, ഇന്ന് നമ്മൾക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൈദ്രാബാദി ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അതൊന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലോട്ട് വലിയൊരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ചിക്കനും കൂടി കണക്കായിട്ടുള്ള ഉപ്പാണ് കേട്ടോ ഇതിലിട്ടത്. ഇത് നല്ല നന്നായി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക എല്ലാം കൂടെ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ഏലക്കായി, ഒരു മൂന്നോ നാലോ ഗ്രാമ്പു, രണ്ട് മൂന്ന് കഷ്ണം പട്ട ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇറച്ചി മസാല പൗഡർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ടീസ്പൂൺ ഇറച്ചി മസാല പൗഡർ ഇട്ട് കൊടുക്കുക. ഇറച്ചി മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും മതി. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ ഇത് ഇവിടെ മുക്കാൽ ഭാഗോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിലോട്ട് അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് മെയിനായിട്ട് വേണ്ടിയതാണ് വലിയ ഉള്ളി ഒന്ന് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താണ്. അപ്പോൾ രണ്ട് വലിയ ഉള്ളിയാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുത്തത്. അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കന് ഇതിൽ നിന്ന് ഒന്നും കൂടെ ഒന്ന് വേവാനുണ്ട് ഈ ഉള്ളിയിൽ നിന്ന് കിടന്ന്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഒന്ന് വേവണം. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിൽ ചേർക്കാനുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ്. അപ്പോൾ ഇതാ കറി ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ട് ടീസ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കാം. ഈ തൈര് ഇട്ടതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ ഹൈദ്രാബാദി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.